കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രണവ് മോഹൻലാലിൻ്റെ ഒരു വീഡിയോ ഏറെ വൈറലായിരുന്നു. ജർമ്മനിയിലെ ബെർലിനിൽ കറങ്ങുന്ന വീഡിയോ ആയിരുന്നു അത്. എന്നാൽ അതിൽ ഏറെ ശ്രദ്ധ നേടിയത് പ്രണവിനൊപ്പമുണ്ടായിരുന്ന ആ പെൺകുട്ടി തന്നെയായിരുന്നു. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ആ കുട്ടി പ്രണവിൻ്റെ ഗേൾഫ്രണ്ടാണോ എന്ന് കമൻറ്റുകളിലൂടെ ചോദിച്ച് എത്തിയത്. കാരണം ബെർലിനിൽ നിന്നുമുള്ള വീഡിയോയിൽ മാത്രമല്ല, പ്രണവിൻ്റെ ഒട്ടുമിക്ക യാത്രകളിലും ഈ സുന്ദരിയെ വീഡിയോകളിൽ കാണാം. അത് തന്നെയാണ് ആരാധകരിൽ ഇത്തരം സംശയം വന്നതും. ഇത്രയും കാലം യാത്രകളും ലോകം കറങ്ങലും ആയി മാത്രം നടന്ന പ്രണവിൻ്റെ മനസ്സ് കീഴടക്കിയ ആ സുന്ദരിയെക്കുറിച്ച് അറിയാൻ പലരും അതിയായ ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ പ്രണവ് ആ കുട്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇതുവരെ ഒരിടത്തും പങ്കുവച്ചിട്ടുമില്ല. പക്ഷേ ഓരോ യാത്രയിലും പ്രണവിൻ്റെ ട്രോളി ബാഗ് പിടിച്ചും ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതും വീഡിയോകളിൽ കാണാം. ഇരുവരും ഒന്നിച്ചു പഠിച്ചവരാണെന്നും കമൻറ്റുകൾ വന്നിരുന്നു. എന്നാൽ വീഡിയോ അതിവേഗം വൈറലാവുകയും ചെയ്തു. അതിനു പിന്നാലെ ലോകം ചുറ്റിക്കറങ്ങുന്നത് കഴിഞ്ഞ് വീട്ടിലെത്തിയ പ്രണവിനെ ട്രോളി ലാലേട്ടൻ. ഏതാ മോനെ ആ പെൺകുട്ടി എന്നായിരുന്നു ലാലേട്ടൻ തമാശയായി പ്രണവിനോട് ചോദിച്ചത്. പ്രണവിന് ഇഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ലാലേട്ടനും സുചിത്രയും കൊടുത്തിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ള മകന്റെ യാത്രകൾ പോലും അവർ ഇതുവരെ എതിർപ്പ് പ്രകടമാക്കിയിട്ടില്ല. മോഹൻലാൽ സുചിത്ര ആയാലും ഒട്ടുമിക്ക അഭിമുഖങ്ങളിലും പ്രണവിൻ്റെ യാത്രകളോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയാറുണ്ട്. തനിക്ക് ചെയ്യാൻ പറ്റാത്തത് മകൻ ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടെന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല പ്രണവിന് യാത്രകൾ തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലേക്ക് അധികം വിളിക്കുന്ന പതിവില്ല. യാത്രകളിലും അവിടുത്തെ അനുഭവങ്ങളിലുമാണ് പ്രണവ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുള്ളത്. ആ വിഷമം ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകും. അത് ലാലേട്ടനും സുചിത്രയ്ക്കും ഉണ്ട്. അതവർ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അത്യാവശ്യ കാര്യങ്ങൾ അമ്മ സുചിത്ര വിളിച്ചു പറയുകയും ചെയ്യും. സ്പെയിനിലെ തൻ്റെ ജീവിതവും അനുഭവങ്ങളും അമ്മ സുചിത്രയെ വിളിച്ച് അറിയിക്കുകയും അത് സുചിത്ര തന്നെ ഈ അടുത്ത് ഒരു അഭിമുഖത്തിൽ പറയുകയും ഉണ്ടായി. സ്പെയിനിൽ ആടുകളെയും കുതിരകളെയും മേയിച്ച് നടക്കലാണെന്നും അതിന് ശമ്പളമൊന്നും കിട്ടുന്നില്ലെന്നും ഭക്ഷണം മാത്രമാണുള്ളതെന്നും സുചിത്ര പറയുകയും ചെയ്തിരുന്നു.